ഒരു electrolytic capacitor പുറത്ത് നെഗറ്റീവ് കണക്ഷനെ സൂചിപ്പിക്കാൻ വേണ്ടി ഇതുപോലെ ഒരു മൈനസ് ചിഹ്നം നൽകിയിട്ടുള്ള electrolytic capacitor ആണെങ്കിൽ ഈ സിമ്പിൾ വിലയിരുത്തി നമ്മൾക്ക് ഇങ്ങനെ വരുന്ന ഏതൊരു ഇലക്ട്രോലൈറ്റിക് കപ്പാസിറ്ററിൻ്റെയും നെഗറ്റീവ് ആൻഡ് positive ടെർമിനൽ വളരെ സിമ്പിളായി കണ്ടെത്താൻ സാധിക്കുമെന്ന് നമ്മൾ ഇതിനകം മനസ്സിലാക്കി. എന്നാൽ electrolytic capacitor പുറത്ത് നെഗറ്റീവ് കണക്ഷനെ സൂചിപ്പിക്കാൻ വേണ്ടിയും അതുപോലെ തന്നെ positive കണക്ഷനെ സൂചിപ്പിക്കാൻ വേണ്ടിയും പല രീതിയിലുള്ള സിമ്പിൾ ഉപയോഗിക്കാറുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മൾ ഒരു electrolytic capacitor പുറത്ത് നൽകിയിട്ടുള്ള സിമ്പിൾ വിലയിരുത്തി നമ്മൾ ആ electrolytic capacitor positive negative terminal നമുക്ക് കണ്ടെത്താൻ സാധിക്കണമെങ്കിൽ നമുക്ക് ഒരു electrolytic capacitor പുറത്ത് നെഗറ്റീവ് കണക്ഷൻ സൂചിപ്പിക്കാൻ വേണ്ടിയും അതുപോലെ തന്നെ positive കണക്ഷനെ സൂചിപ്പിക്കാൻ വേണ്ടിയും ഉപയോഗിക്കുന്ന എല്ലാ തരത്തിലുള്ള സിമ്പിളിനെ കുറിച്ചും നമുക്ക് വളരെ ആഴത്തിൽ മനസ്സിലാക്കേണ്ടതുണ്ട്. അതിനാൽ തന്നെ ഇന്നത്തെ ഈ വീഡിയോ വഴി ഒരു electrolytic capacitor പുറത്ത് നെഗറ്റീവ് കണക്ഷനെ സൂചിപ്പിക്കാൻ വേണ്ടിയും അതുപോലെ തന്നെ positive കണക്ഷനെ സൂചിപ്പിക്കാൻ വേണ്ടിയും ഉപയോഗിക്കുന്ന മറ്റു ചില സിമ്പിളിനെ കുറിച്ചും നമുക്ക് വിശദമായി മനസ്സിലാക്കാം. ഇതിനെക്കുറിച്ചിട്ടാണ് ഇന്ന് ചെയ്യുന്ന വീഡിയോ. നമുക്കിനി വിശദമായ വീഡിയോയിലേക്ക് കടക്കാം. Dear sisters and brothers, welcome back to Gamma Rays. Electrolytic capacitor പുറത്ത് ഇതുപോലെയുള്ള ഒരു സിമ്പിൾ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. അതായത് നിങ്ങൾ കാണുന്ന ആ electrolytic capacitor പുറത്ത് മുകൾ ഭാഗത്തുനിന്ന് താഴോട്ട് സ്വല്പം വീതിയിൽ തന്നെ ഒരു ലൈൻ വരച്ച ആകൃതിയിൽ ഒരു സിമ്പിൾ കാണാൻ സാധിക്കും. ഇങ്ങനെയുള്ള സിമ്പിൾ അത് നെഗറ്റീവ് കണക്ഷനെ സൂചിപ്പിക്കാൻ വേണ്ടി ഉപയോഗിക്കുന്ന ഒരു സിമ്പിളായിട്ടാണ് ഇത് ഉപയോഗിക്കുന്നത്. അതുകൊണ്ട് തന്നെ നിങ്ങൾ കാണുന്ന electrolytic capacitor പുറത്ത് ഇതുപോലെ ആ electrolytic capacitor പുറത്ത് മുകളിൽ നിന്ന് താഴോട്ട് സ്വല്പം വീതിയിൽ ഒരു ലൈൻ വരച്ച ആകൃതിയിൽ നിങ്ങൾക്ക് ആ electrolytic capacitor പുറത്ത് ഒരു സിമ്പിൾ കാണാൻ സാധിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ സിമ്പിൾ വരുന്ന ഭാഗത്ത് വരുന്ന ടെർമിനൽ അത് ആ electrolytic capacitor negative ടെർമിനൽ ആയിട്ടും ബാക്കി വരുന്ന ടെർമിനൽ അത് ആ electrolytic capacitor positive ടെർമിനൽ ആയിട്ടും എടുക്കുകയും ചെയ്യാം.
ആയതിനാൽ തന്നെ ഈ രൂപത്തിൽ സിമ്പിൾ വരുന്ന ഒരു ഇലക്ട്രോലൈറ്റിക് കപ്പാസിറ്ററിൻ്റെ positive negative terminal അത് നമുക്ക് ഈ സിമ്പിൾ വിലയിരുത്തി വളരെ നിഷ്പ്രയാസം അത് കണ്ടെത്താൻ സാധിക്കുമെന്ന് മനസ്സിലാക്കാം. ഇനി നമുക്ക് നമ്മളിവിടെ എടുത്തിട്ടുള്ള ഈ ഇലക്ട്രോലൈറ്റിക് കപ്പാസിറ്ററിൻ്റെ positive negative terminal അത് നമുക്ക് ഈ സിമ്പിൾ വിലയിരുത്തി കണ്ടെത്തി നോക്കാം. നമ്മളിവിടെ എടുത്തിട്ടുള്ള ഈ ഇലക്ട്രോലൈറ്റിക് കപ്പാസിറ്ററിൻ്റെ പുറത്ത് ഈ ഭാഗത്താണ് മുകളിൽ നിന്ന് താഴോട്ട് സ്വല്പം വീതിയിൽ ഒരു ലൈൻ വരച്ച ആകൃതിയിൽ നമുക്കൊരു സിമ്പിൾ കാണാൻ സാധിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ സിമ്പിൾ വരുന്ന ഭാഗത്ത് വരുന്ന ഈ ഒരു ടെർമിനൽ അത് ഈ ഇലക്ട്രോലൈറ്റിക് കപ്പാസിറ്ററിൻ്റെ നെഗറ്റീവ് ടെർമിനൽ ആയിട്ടും ബാക്കി വരുന്ന ടെർമിനൽ അത് ഈ ഇലക്ട്രോലൈറ്റിക് കപ്പാസിറ്ററിൻ്റെ positive ടെർമിനൽ ആയിട്ട് നമുക്ക് എടുക്കുകയും ചെയ്യാം. ഈ രൂപത്തിൽ സിമ്പിൾ വരുന്ന ഏതൊരു ഇലക്ട്രോലൈറ്റിക് കപ്പാസിറ്ററിൻ്റെയും positive negative terminal അത് നമുക്ക് ഈ സിമ്പിൾ വിലയിരുത്തി വളരെ നിഷ്പ്രയാസം അത് കണ്ടെത്താൻ സാധിക്കുമെന്ന് മനസ്സിലാക്കാം. ഈ രൂപത്തിൽ സിമ്പിൾ വരുന്ന ഒരു ഇലക്ട്രോലൈറ്റിക് കപ്പാസിറ്ററിൻ്റെ ഒരു ഫോട്ടോ അത് നിങ്ങൾക്ക് സ്ക്രീനിൽ ഒരു സൈഡിലായിട്ട് കാണിച്ചു തരാം. നിങ്ങൾക്കിപ്പോൾ സ്ക്രീനിൻ്റെ ഒരു സൈഡിലായിട്ട് ഈ രൂപത്തിൽ സിമ്പിൾ വരുന്ന ഒരു ഇലക്ട്രോലൈറ്റിക് കപ്പാസിറ്ററിൻ്റെ ഒരു ഫോട്ടോ നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. നിങ്ങൾക്ക് ഫോട്ടോയിൽ കാണുന്ന ഈ ഇലക്ട്രോലൈറ്റിക് കപ്പാസിറ്ററിൻ്റെ പുറത്ത് നൽകിയിട്ടുള്ള സിമ്പിൾ വിലയിരുത്തി നിങ്ങൾക്ക് ഫോട്ടോയിൽ കാണുന്ന ഇലക്ട്രോലൈറ്റിക് കപ്പാസിറ്ററിൻ്റെ positive negative terminal വളരെ സിമ്പിളായി അത് കണ്ടെത്താൻ സാധിക്കുമെന്ന് മനസ്സിലാക്കുന്നു. ഈ സിമ്പിൾ വരുന്ന ഈ ഇലക്ട്രോലൈറ്റിക് കപ്പാസിറ്ററും അതുപോലെ തന്നെ മുൻപത്തെ എപ്പിസോഡ് വീഡിയോയിൽ ഈ സിമ്പിൾ വിലയിരുത്തി ഈ ഇലക്ട്രോലൈറ്റിക് കപ്പാസിറ്ററിൻ്റെ positive negative terminal കണ്ടെത്തിയ ഈ ഇലക്ട്രോലൈറ്റിക് കപ്പാസിറ്ററും കൂടി നമുക്ക് ജസ്റ്റ് ഒന്ന് കമ്പയർ ചെയ്ത് നോക്കാം. നമ്മളിവിടെ എടുത്തിട്ടുള്ള ഈ ഇലക്ട്രോലൈറ്റിക് കപ്പാസിറ്ററിൻ്റെ നിറം ഇത് ഓറഞ്ച് നിറത്തിൽ വന്നിട്ടുള്ള ഒരു ഇലക്ട്രോലൈറ്റിക് capacitor ആണെന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അതുപോലെ തന്നെ ഈ ഇലക്ട്രോലൈറ്റിക് കപ്പാസിറ്ററിൻ്റെ നിറം ഇത് ഒരു പച്ച നിറത്തിൽ വന്നിട്ടുള്ള ഇലക്ട്രോലൈറ്റിക് capacitor ആണെന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നുണ്ട്. ആയതുകൊണ്ട് തന്നെ ഈ രണ്ട് ഇലക്ട്രോലൈറ്റിക് കപ്പാസിറ്ററുകളും കപ്പാസിറ്ററുകളുടെ നിറത്തിൻ്റെ കാര്യത്തിൽ നമ്മളിവിടെ കമ്പയർ ചെയ്യുമ്പോൾ ഈ രണ്ട് ഇലക്ട്രോലൈറ്റിക് കപ്പാസിറ്ററുകളും തികച്ചും ഡിഫറൻ്റ് ആയിട്ടുള്ള രണ്ട് വ്യത്യസ്ത നിറത്തിൽ വരുന്ന ഇലക്ട്രോലൈറ്റിക് കപ്പാസിറ്ററുകളാണെന്ന് നമുക്ക് സിമ്പിളായി മനസ്സിലാക്കാം.
പക്ഷേ നമ്മളെ സംബന്ധിച്ച് നമ്മളൊരു ടെക്നീഷ്യൻ ആയതുകൊണ്ട് തന്നെ നമ്മളൊരു electrolytic capacitor പുറത്ത് നൽകിയിട്ടുള്ള സിമ്പിൾ വിലയിരുത്തി നമ്മൾ ആ ഇലക്ട്രോലൈറ്റിക് കപ്പാസിറ്ററിൻ്റെ positive negative terminal കണ്ടെത്തുന്ന സാഹചര്യത്തിൽ നമ്മൾ കാണുന്ന അല്ലെങ്കിൽ നമ്മൾ എടുത്തിട്ടുള്ള ആ electrolytic capacitor അത് ഏത് നിറത്തിലാണ് വന്നിട്ടുള്ളത് എന്ന കാര്യം നമ്മൾ പരിഗണിക്കേണ്ട ഒരു ആവശ്യം വരുന്നില്ല. അതുകൊണ്ട് തന്നെ നമ്മൾ കാണുന്ന അല്ലെങ്കിൽ നമ്മൾ എടുത്തിട്ടുള്ള ആ ഇലക്ട്രോലൈറ്റിക് കപ്പാസിറ്ററിൻ്റെ നിറം അത് നമുക്ക് അവഗണിക്കാം. ആയതിനാൽ തന്നെ നമ്മളിവിടെ എടുത്തിട്ടുള്ള ഈ ഓറഞ്ച് നിറത്തിൽ വന്നിട്ടുള്ള ഈ ഇലക്ട്രോലൈറ്റിക് കപ്പാസിറ്ററിൻ്റെ നിറം, അതായത് കപ്പാസിറ്ററിൻ്റെ നിറം, അത് നമ്മളിവിടെ അവഗണിക്കുമ്പോൾ ഈ electrolytic capacitor അത് പിന്നീട് നമുക്ക് ഈ രൂപത്തിലായിരിക്കും കാണാൻ സാധിക്കുന്നത്. അതുപോലെ തന്നെ പച്ച നിറത്തിൽ വന്നിട്ടുള്ള ഈ ഇലക്ട്രോലൈറ്റിക് കപ്പാസിറ്ററിൻ്റെ നിറം, അതായത് കപ്പാസിറ്ററിൻ്റെ നിറം നമ്മളിവിടെ അവഗണിക്കുമ്പോൾ നമുക്ക് ഈ electrolytic capacitor അത് പിന്നീട് ഈ രൂപത്തിലായിരിക്കും കാണാൻ സാധിക്കുന്നത്. അതായത് നമ്മളിവിടെ എടുത്തിട്ടുള്ള ഈ രണ്ട് വ്യത്യസ്ത നിറത്തിൽ വന്നിട്ടുള്ള ഈ രണ്ട് ഇലക്ട്രോലൈറ്റിക് കപ്പാസിറ്ററുകളുടെയും കപ്പാസിറ്ററുകളുടെ നിറങ്ങൾ അത് നമ്മളിവിടെ അവഗണിക്കുമ്പോൾ നമുക്ക് ഈ രണ്ട് ഇലക്ട്രോലൈറ്റിക് കപ്പാസിറ്ററുകളും പിന്നീട് നമുക്ക് ഈ രൂപത്തിലായിരിക്കും കാണാൻ സാധിക്കുന്നത്. അതായത് ഒരു ടെക്നീഷ്യനെ സംബന്ധിച്ച് അദ്ദേഹം കാണുന്ന ഇലക്ട്രോലൈറ്റിക് കപ്പാസിറ്ററുകൾ അത് ഏത് നിറത്തിലാണ് വന്നിട്ടുള്ളത് എന്ന കാര്യം അദ്ദേഹം ഒരിക്കലും പരിഗണിക്കുന്നില്ല. മറിച്ച് അദ്ദേഹം പരിഗണിക്കുന്ന കാര്യമെന്നത് അദ്ദേഹം കാണുന്ന ആ ഇലക്ട്രോലൈറ്റിക് കപ്പാസിറ്ററിൻ്റെ പുറത്ത് നൽകിയിട്ടുള്ള സിമ്പിൾ മാത്രമാണ് അദ്ദേഹം പരിഗണിക്കുന്നത്. അതുകൊണ്ട് തന്നെ നമുക്ക് നമ്മളിവിടെ എടുത്തിട്ടുള്ള ഈ രണ്ട് ഇലക്ട്രോലൈറ്റിക് കപ്പാസിറ്ററുകളെയും പുറത്ത് നൽകിയിട്ടുള്ള സിമ്പിൾ അവ പരസ്പരം നമുക്ക് ജസ്റ്റ് ഒന്ന് കമ്പയർ ചെയ്ത് നോക്കാം. നമ്മളിവിടെ എടുത്തിട്ടുള്ള ഈ രണ്ട് ഇലക്ട്രോലൈറ്റിക് കപ്പാസിറ്ററിന് പുറത്ത് നെഗറ്റീവ് കണക്ഷനെ സൂചിപ്പിക്കാൻ വേണ്ടി മൈനസ് ചിഹ്നം തന്നെയാണ് നൽകിയിട്ടുള്ളത് എന്ന് നമുക്ക് വ്യക്തമായി മനസ്സിലാക്കാൻ സാധിക്കും. എന്നാൽ ഈ ഇലക്ട്രോലൈറ്റിക് കപ്പാസിറ്ററിന് പുറത്ത് നെഗറ്റീവ് കണക്ഷനെ സൂചിപ്പിക്കാൻ വേണ്ടി ഒരു മൈനസ് ചിഹ്നം നൽകിയതിന് ശേഷം പിന്നീട് ഒരു ഗ്യാപ്പ് വിട്ടതിന് ശേഷമാണ് അടുത്ത മൈനസ് ചിഹ്നം നൽകിയിട്ടുള്ളത്. അതിനുശേഷം വീണ്ടും ഒരു ഗ്യാപ്പ് വിട്ട് വീണ്ടും ഒരു മൈനസ് ചിഹ്നം നൽകിയിട്ടുണ്ട്. എന്നാൽ ഈ ഇലക്ട്രോലൈറ്റിക് കപ്പാസിറ്ററിൻ്റെ പുറത്ത് നെഗറ്റീവ് കണക്ഷൻ സൂചിപ്പിക്കാൻ വേണ്ടി ഇവിടെ മൈനസ് ചിഹ്നം നൽകിയതിന് ശേഷം പിന്നീട് ഒരു ഗ്യാപ്പ് വിടാതെ ഈ ഒരു മൈനസ് ചിഹ്നം നേരെ സ്ട്രെയിറ്റ് ആയിട്ട് താഴോട്ട് ഇതുപോലെ ഒരു ലൈൻ വരക്കുകയാണെങ്കിൽ നമുക്ക് ഇതിൽ ഉപയോഗിച്ചിട്ടുള്ള ഈ നെഗറ്റീവ് കണക്ഷൻ സൂചിപ്പിക്കുന്ന ഇതേ സിമ്പിൾ തന്നെയാണ് ഈ ഇലക്ട്രോലൈറ്റിക് കപ്പാസിറ്ററിൻ്റെ പുറത്ത് നെഗറ്റീവ് കണക്ഷൻ സൂചിപ്പിക്കാൻ വേണ്ടി ഉപയോഗിച്ചിട്ടുള്ള സിമ്പിൾ എന്ന് വളരെ പെട്ടെന്ന് തന്നെ മനസ്സിലാക്കാൻ സാധിക്കും. അപ്പോൾ ഇവിടെ ഈ രണ്ട് ഇലക്ട്രോലൈറ്റിക് കപ്പാസിറ്ററിന് പുറത്ത് നെഗറ്റീവ് കണക്ഷൻ സൂചിപ്പിക്കാൻ വേണ്ടി മൈനസ് ചിഹ്നം തന്നെയാണ് നൽകിയിട്ടുള്ളത്. എന്നാൽ ഇതിൽ ഒന്നിലധികം മൈനസ് ചിഹ്നം നൽകിയിട്ടുണ്ട്. പക്ഷെ ഒരു മൈനസ് ചിഹ്നം നൽകിയതിന് ശേഷം പിന്നീട് ഒരു ഗ്യാപ്പ് വിട്ടതിന് ശേഷമാണ് അടുത്ത മൈനസ് ചിഹ്നം വരുന്നത്. അതിനുശേഷം വീണ്ടും ഒരു മൈനസ് ചിഹ്നം രേഖപ്പെടുത്തി പിന്നീട് വീണ്ടും ഒരു ഗ്യാപ്പ് വിട്ടതിന് ശേഷം വീണ്ടും ഒരു മൈനസ് ചിഹ്നം നൽകിയിട്ടുണ്ട്. ഇങ്ങനെയാണ് ഈ ഇലക്ട്രോലൈറ്റിക് കപ്പാസിറ്ററിൻ്റെ പുറത്ത് നെഗറ്റീവ് കണക്ഷൻ സൂചിപ്പിക്കാൻ വേണ്ടി മൈനസ് ചിഹ്നം ഉപയോഗിച്ചിട്ടുള്ളത്. എന്നാൽ ഈ ഇലക്ട്രോലൈറ്റിക് കപ്പാസിറ്ററിൻ്റെ പുറത്ത് നെഗറ്റീവ് കണക്ഷൻ സൂചിപ്പിക്കാൻ വേണ്ടി മുകൾ ഭാഗത്തുനിന്ന് താഴോട്ട് സ്വല്പം വീതിയിൽ തന്നെ ഒരു ലൈൻ വരച്ച ആകൃതിയിലാണ് നമുക്ക് ഈ മൈനസ് ചിഹ്നം കാണാൻ സാധിക്കുന്നത് എന്നതാണ് വ്യത്യാസം. അപ്പോൾ ഇവിടെ ഈ രണ്ട് ഇലക്ട്രോലൈറ്റിക് കപ്പാസിറ്ററിന് പുറത്ത് നെഗറ്റീവ് കണക്ഷൻ സൂചിപ്പിക്കാൻ വേണ്ടി മൈനസ് ചിഹ്നം തന്നെയാണ് നൽകിയിട്ടുള്ളത്. പക്ഷേ ഈ ഇലക്ട്രോലൈറ്റിക് കപ്പാസിറ്ററിന് പുറത്ത് നെഗറ്റീവ് കണക്ഷൻ സൂചിപ്പിക്കാൻ വേണ്ടി ഒന്നിലധികം മൈനസ് ചിഹ്നം ഗ്യാപ്പുകൾ വിട്ടിട്ട് നൽകിയിട്ടുണ്ട്. എന്നാൽ ഈ ഇലക്ട്രോലൈറ്റിക് കപ്പാസിറ്ററിന് പുറത്ത് നെഗറ്റീവ് കണക്ഷൻ സൂചിപ്പിക്കാൻ വേണ്ടി ഒരൊറ്റ മൈനസ് ചിഹ്നം മാത്രമാണ് നൽകിയിട്ടുള്ളത് എന്നതാണ് നമുക്ക് കാണാൻ സാധിക്കുന്ന ഒരു വ്യത്യാസം. നമ്മൾ കാണുന്ന എല്ലാ ഇലക്ട്രോലൈറ്റിക് കപ്പാസിറ്ററിനും പുറത്ത് നെഗറ്റീവ് കണക്ഷൻ സൂചിപ്പിക്കാൻ വേണ്ടി ഉപയോഗിച്ചിട്ടുള്ള സിമ്പിളിന് ചുറ്റുമായിട്ട് നമുക്ക് ഇതുപോലെ ഒരു ബാക്ക്ഗ്രൗണ്ട് കൂടി നമുക്ക് കാണാൻ സാധിക്കാറുണ്ട്. അതുകൊണ്ട് തന്നെ നമുക്ക് നമ്മളിവിടെ എടുത്തിട്ടുള്ള ഈ രണ്ട് ഇലക്ട്രോലൈറ്റിക് കപ്പാസിറ്ററിന്റെ പുറത്ത് നെഗറ്റീവ് കണക്ഷൻ സൂചിപ്പിക്കാൻ വേണ്ടി ഉപയോഗിച്ചിട്ടുള്ള സിമ്പിളിന് ഒരു ബാക്ക്ഗ്രൗണ്ട് നൽകിയിട്ടുണ്ടോ എന്ന കാര്യം കൂടി നമുക്ക് ജസ്റ്റ് കമ്പയർ ചെയ്ത് നോക്കാം. നമുക്കിവിടെ വ്യക്തമായി കാണുവാൻ സാധിക്കും, ഈ ഒരു സിമ്പിൾ വരുന്ന ഇലക്ട്രോലൈറ്റിക് കപ്പാസിറ്ററിന്റെ പുറത്ത് നെഗറ്റീവ് കണക്ഷൻ സൂചിപ്പിക്കാൻ വേണ്ടി ഉപയോഗിച്ചിട്ടുള്ള സിമ്പിളിന് ചുറ്റും നമുക്ക് ഒരു ബാക്ക്ഗ്രൗണ്ടും നമുക്ക് കാണാൻ സാധിക്കുന്നില്ല.
എന്നാൽ ഈ electrolytic capacitor പുറത്ത് നെഗറ്റീവ് കണക്ഷൻ സൂചിപ്പിക്കാൻ വേണ്ടി ഉപയോഗിച്ചിട്ടുള്ള സിമ്പിളിന് ചുറ്റുമായിട്ട് നമുക്ക് ഒരു ബാക്ക്ഗ്രൗണ്ട് നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. ആയതുകൊണ്ട് തന്നെ നമുക്ക് electrolytic capacitor പുറത്ത് നെഗറ്റീവ് കണക്ഷനെ സൂചിപ്പിക്കാൻ വേണ്ടി ഉപയോഗിച്ചിട്ടുള്ള സിമ്പിളിന് ചുറ്റുമായി നൽകുന്ന ബാക്ക്ഗ്രൗണ്ടിൻ്റെ കാര്യത്തിൽ നമ്മൾ ഇവ പരസ്പരം കമ്പയർ ചെയ്യുമ്പോൾ നമ്മളിവിടെ എടുത്തിട്ടുള്ള ഈ electrolytic capacitor പുറത്ത് നെഗറ്റീവ് കണക്ഷൻ സൂചിപ്പിക്കാൻ വേണ്ടി ഉപയോഗിച്ചിട്ടുള്ള ഈ ഒരു സിമ്പിളിന് നമുക്ക് ഒരു ബാക്ക്ഗ്രൗണ്ട് നമുക്ക് കാണാൻ സാധിക്കുന്നില്ല എന്ന് മനസ്സിലാക്കാം. ഇനി ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന പ്രേക്ഷകരിൽ ചിലർക്ക് ഒരു സംശയത്തിന് ഇടവരുന്നുണ്ട്. കാരണം നമ്മളിവിടെ എടുത്തിട്ടുള്ള ഈ electrolytic capacitor പുറത്ത് നെഗറ്റീവ് കണക്ഷനെ സൂചിപ്പിക്കാൻ വേണ്ടി ഉപയോഗിച്ചിട്ടുള്ള ഈ ഒരു സിമ്പിളിന് നമുക്ക് ബ്ലാക്ക് നിറത്തിലാണ് ഇത് കാണാൻ സാധിക്കുന്നത്. എന്നാൽ ഒരു പക്ഷേ നിങ്ങളെടുത്തിട്ടുള്ള electrolytic capacitor പുറത്ത് ഇതുപോലെ മുകളിൽ നിന്ന് താഴോട്ട് സ്വല്പം വീതിയിൽ തന്നെ ഒരു ലൈൻ വരച്ച ആകൃതിയിൽ നിങ്ങൾക്ക് ഒരു സിമ്പിൾ കാണാൻ സാധിക്കും. പക്ഷെ ഈ ഒരു സിമ്പിളിന് ബ്ലാക്ക് നിറത്തിന് പകരം മറ്റൊരു നിറമായിരിക്കും അതിൽ ഉപയോഗിച്ചിട്ടുണ്ടാവുക. അതുകൊണ്ട് തന്നെ നിറം മാറുന്നത് കൊണ്ട് എന്തെങ്കിലും തരത്തിൽ പ്രശ്നങ്ങളുണ്ടോ എന്നതായിരിക്കും നിങ്ങളുടെ ആ ഒരു സംശയം. ഈ ഒരു സംശയത്തിന് ഒരു മറുപടി എന്ന നിലയിൽ പറയാനുള്ളത്, നമുക്ക് വൈവിധ്യമാർന്ന പല നിറങ്ങളിലും ഇലക്ട്രോലൈറ്റിക് കപ്പാസിറ്ററുകൾ കാണുവാൻ സാധിക്കും. അതുകൊണ്ട് തന്നെ ഇലക്ട്രോലൈറ്റിക് കപ്പാസിറ്ററുകളുടെ നിറങ്ങൾ മാറുന്നതിനനുസരിച്ച് ആ electrolytic capacitor പുറത്ത് ഉപയോഗിക്കുന്ന സിമ്പിളിന് നൽകുന്ന നിറത്തിലും മാറ്റങ്ങൾ നമുക്ക് പ്രതീക്ഷിക്കാം എന്നതാണ്. ഒരു എക്സാമ്പിൾ എന്ന നിലയിൽ നമ്മളിവിടെ എടുത്തിട്ടുള്ള ഈ electrolytic capacitor നിറം അത് ഓറഞ്ച് നിറത്തിന് പകരം ഒരു വെള്ള നിറമാണ് എന്ന് കരുതുക. അങ്ങനെയാണെങ്കിൽ ഈ വെള്ള നിറത്തിൽ വന്നിട്ടുള്ള ഈ electrolytic capacitor പുറത്ത് നെഗറ്റീവ് കണക്ഷൻ സൂചിപ്പിക്കാൻ വേണ്ടി ഉപയോഗിച്ചിട്ടുള്ള ഈ ഒരു സിമ്പിളിന് മിക്കവാറും കറുപ്പ് നിറമായിരിക്കും കാണാൻ സാധിക്കുക. ഇനി ഈ ഓറഞ്ച് നിറത്തിന് പകരം ഈ electrolytic capacitor നിറം അത് ഒരു ബ്ലാക്ക് നിറമാണെന്ന് കരുതുക. അങ്ങനെയാണെങ്കിൽ ഈ electrolytic capacitor പുറത്ത് നെഗറ്റീവ് കണക്ഷൻ സൂചിപ്പിക്കാൻ വേണ്ടി ഉപയോഗിച്ചിട്ടുള്ള ഈ ഒരു സിമ്പിളിന് ബ്ലാക്ക് നിറം നൽകിയതിന് പകരം ഒരു വെള്ള നിറമായിരിക്കും നമുക്ക് കാണാൻ സാധിക്കുന്നത്. കാരണം ഇലക്ട്രോലൈറ്റിക് കപ്പാസിറ്ററിൻ്റെ അതേ നിറം ഉപയോഗിച്ച് നെഗറ്റീവ് കണക്ഷൻ സൂചിപ്പിക്കാൻ വേണ്ടി ഉപയോഗിക്കുന്ന സിമ്പിൾ നൽകിക്കഴിഞ്ഞാൽ നമുക്കത് തിരിച്ചറിയാൻ സാധിക്കില്ല എന്നതുകൊണ്ടാണ് ഇലക്ട്രോലൈറ്റിക് കപ്പാസിറ്ററിൻ്റെ നിറം അല്ലാത്ത മറ്റൊരു നിറം ഉപയോഗിച്ച് ഈ ഒരു സിമ്പിളിന് നൽകേണ്ടി വരുന്നത് എന്നതാണ് വസ്തുത. അതുകൊണ്ട് തന്നെ നമ്മൾ കാണുന്ന ഇലക്ട്രോലൈറ്റിക് കപ്പാസിറ്ററിൻ്റെ പുറത്ത് നെഗറ്റീവ് കണക്ഷൻ സൂചിപ്പിക്കാൻ വേണ്ടി ഉപയോഗിച്ചിട്ടുള്ള സിമ്പിളിന് ഏത് നിറമാണ് നൽകിയിട്ടുള്ളത് എന്ന കാര്യം നമ്മൾ പരിഗണിക്കേണ്ട ആവശ്യം വരുന്നില്ല. മറിച്ച് നമ്മൾ കാണുന്ന ഇലക്ട്രോലൈറ്റിക് കപ്പാസിറ്ററിൻ്റെ പുറത്ത് കപ്പാസിറ്ററിൻ്റെ മുകൾ ഭാഗത്തുനിന്ന് താഴോട്ട് സ്വല്പം വീതിയിൽ ഇതുപോലെ ഒരു ലൈൻ വരച്ച ആകൃതിയിൽ നമുക്ക് ഒരു സിമ്പിൾ കാണാൻ സാധിക്കുന്നുണ്ടെങ്കിൽ ഈ ഒരു സിമ്പിൾ അത് നെഗറ്റീവ് കണക്ഷനെ സൂചിപ്പിക്കുന്ന ഒരു സിമ്പിളായിട്ട് നമുക്ക് പരിഗണിക്കാം. അതുകൊണ്ട് തന്നെ ഈ ഒരു സിമ്പിൾ വരുന്ന ഭാഗത്ത് വരുന്ന ടെർമിനൽ അത് ഈ ഇലക്ട്രോലൈറ്റിക് കപ്പാസിറ്ററിൻ്റെ നെഗറ്റീവ് ടെർമിനൽ ആയിട്ടും ബാക്കി വരുന്ന ടെർമിനൽ അത് ഈ ഇലക്ട്രോലൈറ്റിക് കപ്പാസിറ്ററിൻ്റെ positive ടെർമിനൽ ആയിട്ടും നമുക്ക് പരിഗണിക്കുകയും ചെയ്യാം. അപ്പോൾ ഈ രീതി ഉപയോഗിച്ച് നമുക്ക് ഈ സിമ്പിൾ വരുന്ന ഏതൊരു ഇലക്ട്രോലൈറ്റിക് കപ്പാസിറ്ററിൻ്റെയും positive negative terminal വളരെ നിഷ്പ്രയാസം അത് നമുക്ക് കണ്ടെത്താനും സാധിക്കും. നമ്മൾ ഇതുവരെ മനസ്സിലാക്കിയത് ഒരു ഇലക്ട്രോലൈറ്റിക് കപ്പാസിറ്ററിന് പുറത്ത് നെഗറ്റീവ് കണക്ഷൻ സൂചിപ്പിക്കാൻ വേണ്ടി ഉപയോഗിച്ചിട്ടുള്ള ഒരു സിമ്പിൾ വന്നിട്ടുണ്ടെങ്കിൽ നമുക്ക് ആ സിമ്പിൾ വിലയിരുത്തി നമുക്ക് ആ ഇലക്ട്രോലൈറ്റിക് കപ്പാസിറ്ററിൻ്റെ positive negative terminal അത് വളരെ നിഷ്പ്രയാസം കണ്ടെത്താൻ സാധിക്കുമെന്ന് നമ്മൾ ഇതിനകം മനസ്സിലാക്കി. എന്നാൽ ഇലക്ട്രോലൈറ്റിക് കപ്പാസിറ്ററിന് പുറത്ത് നെഗറ്റീവ് കണക്ഷൻ സൂചിപ്പിക്കാൻ വേണ്ടിയും അതുപോലെ തന്നെ positive കണക്ഷനെ സൂചിപ്പിക്കാൻ വേണ്ടിയും ഒരേ സിമ്പിൾ തന്നെ ഉപയോഗിക്കുന്ന ചിലതരം ഇലക്ട്രോലൈറ്റിക് കപ്പാസിറ്ററുകളും നമുക്ക് കാണുവാൻ സാധിക്കും. ഒരു എക്സാമ്പിൾ എന്ന നിലയിൽ ഞാനിപ്പോൾ സ്ക്രീനിൻ്റെ ഒരു സൈഡിലായിട്ട് ഒരു ഇലക്ട്രോലൈറ്റിക് കപ്പാസിറ്ററിൻ്റെ ഫോട്ടോ നൽകിയിട്ടുണ്ട്. നിങ്ങൾക്ക് ഈ ഫോട്ടോയിൽ കാണുന്ന ഇലക്ട്രോലൈറ്റിക് കപ്പാസിറ്ററിൻ്റെ പുറത്ത് ഒരു സിമ്പിളും നിങ്ങൾക്ക് കാണുവാൻ സാധിക്കുന്നുണ്ട്. ഇവിടെ ഈ ഫോട്ടോയിൽ കാണുന്ന ഇലക്ട്രോലൈറ്റിക് capacitor പുറത്ത് നൽകിയിട്ടുള്ള ഈ സിമ്പിൾ വിലയിരുത്തി തന്നെ നമുക്ക് ഈ ഇലക്ട്രോലൈറ്റിക് കപ്പാസിറ്ററിൻ്റെ positive negative terminal അത് വളരെ നിഷ്പ്രയാസം കണ്ടെത്താനും സാധിക്കും. അപ്പോൾ തീർച്ചയായിട്ടും ഒരു ഇലക്ട്രോലൈറ്റിക് കപ്പാസിറ്ററിൻ്റെ പുറത്ത് നെഗറ്റീവ് കണക്ഷൻ സൂചിപ്പിക്കാൻ വേണ്ടിയും positive കണക്ഷൻ സൂചിപ്പിക്കാൻ വേണ്ടിയും ഒരേ സിമ്പിൾ തന്നെ ഉപയോഗിക്കുകയാണെങ്കിൽ നമുക്ക് അങ്ങനെ വരുന്ന electrolytic capacitor positive negative terminal എങ്ങനെയാണ് ആ സിമ്പിൾ വിലയിരുത്തി കണ്ടെത്തുന്നത് എന്നതിനെക്കുറിച്ച് അടുത്ത എപ്പിസോഡ് വീഡിയോയിൽ വിശദമായി നമുക്ക് സംസാരിക്കാം എന്ന് പ്രതീക്ഷിക്കുന്നു. ഇന്നത്തെ ഈ വീഡിയോ ഇതുവരെ കണ്ട എല്ലാ പ്രേക്ഷകരോടും നന്ദി അറിയിച്ചുകൊണ്ട് ഇന്നത്തെ ഈ വീഡിയോ താൽക്കാലികമായി ഇവിടെ വൈൻഡപ്പ് ചെയ്യുന്നു.